നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്ക ആട്ടിൻ തോലിട്ട ചെന്നായെ പോലെയാണ് എന്നതിൽ ഒരു സംശയവും വേണ്ട. ഗാസയിൽ ഇസ്രായേൽ ക്രൂരമായ ആക്രമണങ്ങൾ നടത്തുമ്പോഴും ഇസ്രായേലിന് വേണ്ട ആയുധങ്ങളും യുദ്ധവിമാനവാഹിനി കപ്പലുകളുമടക്കം എല്ലാവിധ സായുധ സഹായങ്ങളും എത്തിച്ചു നൽകുന്നത് അമേരിക്കയാണ്. ഒരുപക്ഷെ ഇസ്രായേലിന്റെ ക്രൂരത അമേരിക്കയുടേത് കൂടിയാണ്. അമേരിക്കയ്ക്ക് ഇതിൽ വ്യക്തമായ പങ്കുണ്ട് എന്ന് തന്നെ പറയാം. കാരണം ഗാസയിലെ ഓരോ ജീവനും, പിഞ്ചു കുട്ടികൾ മുതൽ വൃദ്ധജനങ്ങൾ വരെ എല്ലാവരെയും ജീവനെടുത്തത് അമേരിക്കയുടെ ആയുധങ്ങളാണ്. എന്നാൽ മധ്യസ്ഥ ചർച്ചകൾ എന്ന പേരിൽ ലോകത്തിനു മുന്നിൽ നാടകം കളിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ അമേരിക്ക. ഇത് തന്നെയാണ് ലബനാനിലും ആവർത്തിക്കുന്നതും. അതിനിടെ അമേരിക്കക്കെതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് റഷ്യ. ലബനാനിൽ ഇസ്രായേൽ നടത്തിയ പേജർ ആക്രമണത്തെക്കുറിച്ച് യുഎസിന് നേരത്തെ അറിയാമായിരുന്നുവെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ്. അടുത്തിടെ ലബനാനിൽ പേജറുകൾ പൊട്ടിത്തെറിച്ച് നിരവധി പേർ പരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതേക്കുറിച്ച് അറിയില്ലെന്നായിരുന്നു യുഎസിന്റെ വാദം. ആക്രമണത്തിന്റെ വിവരങ്ങൾ പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് വിശദമായി ലഭിച്ചത് യുഎസിന് ഇക്കാര്യത്തെക്കുറിച്ച് അറിയാമായിരുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. അമേരിക്ക എല്ലായ്പ്പോഴും എല്ലാം നിഷേധിക്കാറാണ് പതിവെന്നും സത്യം മൂടിവെക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്താറുണ്ടെന്നും അദ്ദേഹം വിമർശിച്ചു. ലബനാനിലുടനീളം ഇസ്രായേൽ നടത്തിയത് മനുഷ്യത്വരഹിതമായ ആക്രമണമാണെന്നും അതിനെ അംഗീകരിക്കാനാവില്ലെന്നും സെർജി വ്യക്തമാക്കി. അമേരിക്കൻ ആയുധം ഉപയോഗിച്ച് പാലസ്തീൻ ജനതയെ കൊന്നൊടുക്കുന്നത് ഉടനടി അവസാനിപ്പിക്കണമെന്നും യുഎൻ ജനറൽ അസംബ്ലിയിൽ അദ്ദേഹം പറഞ്ഞു. ഒക്ടോബർ 7-ന് ഇസ്രായേലിലുണ്ടായ ആക്രമണത്തെ ന്യായീകരിക്കാനാവില്ല. എന്നാൽ അതിന്റെ പേരിൽ ഒരു ജനതയെ മുഴുവൻ മനുഷ്യത്വരഹിതമായി കൂട്ടത്തോടെ ശിക്ഷിക്കുന്നത് അംഗീകരിക്കാനാവില്ല. ഗാസ മുനമ്പിൽ മാനുഷിക സഹായം ഉറപ്പാക്കണം, അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ലബനാനിൽ ഹിസ്ബുള്ളയുടെ പേജർ പൊട്ടിത്തെറിച്ച് അവരുടെ അംഗങ്ങളടക്കം നിരവധി പേർ കൊല്ലപ്പെടുകയും 2750-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ദക്ഷിണ ലബനാനിലും ബെയ്റൂത്തിന്റെ തെക്കൻ പ്രാന്തപ്രദേശവുമായി അവർ ഉപയോഗിച്ചിരുന്ന വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായത്.